നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പൊലിവാർന്ന കാലം മ്യൂസിക് ലോഞ്ചിംഗ് സംഘടിപ്പിച്ചു. 4 പതിറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള പൂക്കാട്ടിരിയിലെ IRSൽ നിന്നും പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഘടനയായ IRSAAയുടെ മെഗാ അലുമിനി മീറ്റ് വിവിധ പരിപാടികളോടെ 2025 ഓഗസ്റ്റ് 9-ന് ആഘോഷിക്കുകയാണ്. മീറ്റിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പൊലിവാർന്ന കാലം തീം സോങ്ങിന്റെ പ്രകാശനം IRS അൽ ഫജ്ർ ഹാളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. വിശിഷ്ടാതിഥിയായ സിനിമാ പിന്നണി കവാലി ഗായകൻ ഇമാം മജ്ബൂറിനെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥി ഭാരവാഹികളും പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. സിനി ആർട്ടിസ്റ്റ് ഷംസുദ്ദീൻ മങ്കരത്തൊടി, മീഡിയ പ്രവർത്തക ഹസ്ന യഹിയ എന്നിവർ അവതാരകരായിരുന്നു. വളാഞ്ചേരി ഏരിയ പ്രസിഡന്റും IRS trust അംഗവുമായ റഹീം പാലാറ IRSന്റെ കലാസാഹിത്യ പാരമ്പര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇമാം മജ്ബൂർ തീം സോങ്ങിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. ചടങ്ങിൽ IRS alumni president Shakir Moosa, ദീർഘകാലം IRSലെ വാച്ചറായിരുന്ന കലമ്പൻ ബാവ, ട്രസ്റ്റ് അംഗം ഷെരീഫ് VM, director Haris, principal Hisham, office അസിസ്റ്റന്റുമാരായ സുബൈർ, ഷറഫുദ്ദീൻ, PTA പ്രതിനിധി സൈഫുദ്ദീൻ സി, അൽഫജർ പ്രതിനിധി റഷീദ് മൂന്നാക്കൽ, സ്റ്റാഫ്, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സിനിമാ സംവിധായകൻ സക്കരിയ, അമീൻ അഫ്സൽ സ്കിൽ മൗണ്ട്, ഗായകനും ഇവന്റ് മാനേജറുമായ മൊഹസിൻ, തനിമ വളാഞ്ചേരി വൈസ് പ്രസിഡന്റ് റാസി, ഒളിമ്പസ് പ്രസിഡന്റ് മുർഷിദ് തുടങ്ങിയവർ സംഘാടനത്തിന് നേതൃത്വം നൽകി. നാസർ വേളം, അമീർ ഹുസൈൻ എന്നിവർ രചനയും ഡോക്ടർ സൽമാൻ പൂവളപ്പിൽ കമ്പോസിംഗും നിർവഹിച്ച് ഇമാം മജ്ബൂർ ആലപിച്ച പൊലിവാർന്ന കാലം തീം സോങ് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്.
മലയാള സിനിമയിലെ പുതുമുഖ നടനും പ്രൊഡ്യൂസറും ആയ ഷംസുദ്ദീന്റെ കലാജീവിതത്തിൽ IRS വിദ്യാർത്ഥി ജീവിതം ഏറെ പ്രധാനപ്പെട്ട ഒരേടാണ്. വൈറസ്, ഹലാൽ ലവ് സ്റ്റോറി, തമാശ, അപ്പൻ, സുലൈഖ മൻസിൽ, ജാക്സൺ ബസാർ യൂത്ത്, പെരുമാനി, കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ, സംശയം, ആയിഷ തുടങ്ങിയ മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിലമ്പൂർ ആയിഷയുടെ ജീവിതകഥയെ ആസ്പദമാക്കി മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തിയ ആയിഷ എന്ന മനോഹരമായ സിനിമയുടെ സഹനിർമ്മാതാവും കൂടിയാണ് ഷംസു. പ്രിയപ്പെട്ട ഷംസുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Welcome Shamsu.
1996 മുതൽ 2001 വരെ IRSലെ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഇന്ന് ഇർസായിലെ ഒരു അംഗം എന്ന നിലയിൽ അഭിമാനത്തോടെ ഞങ്ങൾക്കിവിടെ നിൽക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു കാലം IRSലൂടെ മനോഹരമായി കടന്നുപോയത് കൊണ്ടാണ്. തുടക്കം മുതലേ IRSനൊരു കവിത്വമുണ്ടായിരുന്നു. അത് ഈ സ്ഥാപനത്തിന്റെ ശില്പികളുടെയും ഈ നാടിന്റെയും ഒരു പ്രത്യേകതയാണ്.
അതിലൊന്ന് സക്കരിയാക്ക് നല്ല അടി കിട്ടിയതാണ്. അപ്പോൾ ആമയും മുയലെന്നുള്ള ഒരു നാടകം അബുവളയങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അബുവിനെ അത് വിജയിപ്പിക്കണം എന്നുള്ള വലിയൊരു ആവശ്യമുണ്ട്. കാരണം ഞാൻ വിളിച്ചുകൊണ്ടുവന്നൊരു കലാകാരനാണ്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ വേദിയിലേക്ക് ആദ്യമായിട്ട് പുറത്തുള്ള ഒരാൾ വരികയാണ്. അപ്പോൾ ആ അബുവിനെ ഈ ഇസ്ലാമിക സമൂഹം, നമ്മുടെ പ്രാസ്ഥാനിക സമൂഹം, കോളേജുകൾ ഒക്കെ സ്വീകരിക്കണമെങ്കിൽ ഇവിടെ നിന്ന് അദ്ദേഹത്തിനൊരു ഹൈപ്പ് കിട്ടണം. അപ്പൊ അതിനുവേണ്ടിയുള്ള വലിയ ശ്രമത്തിലാണ്. അപ്പോൾ സക്കരിയ എന്നുകൊണ്ട് അഭിനയിച്ചിട്ട് ആവുന്നില്ല എന്നാണ് അബു പറയുന്നത്. നല്ല അടി കൊടുക്കുന്നുണ്ട്. സക്കരിയാക്ക് അടി കിട്ടി, സഫ്വാൻ അടി കിട്ടി. അപ്പൊ ഞാൻ ഇടവേളയിൽ അബുവിനെ വിളിച്ചു പറഞ്ഞു, ഈ കുട്ടികളൊക്കെ ഇങ്ങനെ അടിക്കണോ, അത് ശരിയാണോ? അപ്പൊ അബു പറയും, നിങ്ങൾക്ക് നിശ്ചയമായിട്ടാണ് അത് അടിച്ചാലേ ഇവരൊക്കെ വളരുള്ളൂ.
വളർന്നു വരുന്ന സമയത്ത് എൻ്റെ ഉപ്പാടെ വായിൽ നിന്ന് പാട്ട് കേട്ടാണ് ഞാൻ വളരുന്നത്. എൻ്റെ ഉപ്പാൻ്റെ പേര് എനിക്ക് ഒരു പക്ഷേ എല്ലാവർക്കും അറിയുണ്ടാവും, അസീസ് ഭായി എന്നാണ് പറയുക, മലപ്പുറം. അപ്പോൾ ഞാൻ കോട്ടപ്പടിക്കാരനായിട്ട് ജനിച്ചതാണ്. ആ സമയത്ത് ഉപ്പാൻ്റെ ചെറുപ്പത്തിൽ ഉപ്പാൻ്റെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. സ്കൂളിൽ പോകുന്ന സമയത്ത് മറ്റൊക്കെ പിന്നെ പാട്ടിന് വേണ്ടത്ര സപ്പോർട്ട് ഉണ്ടാവില്ല, വീട്ടിൽ നിന്നുണ്ടാവില്ല. പാട്ട് പാടി അങ്ങനെ നടക്കുന്ന ആൾക്കാരെ കുറിച്ച് വളരെ മോശമായിട്ടാണ് പറയാം. അവങ്ങനെ പാട്ട് പാടി നടക്കുകയാണ്, അങ്ങനെ ഒരു പറച്ചിലാണല്ലോ. അതിൽ നിന്നും പിന്നെ മാറി ഉപ്പ തന്നെയാണ് സ്വയം സദസ്സുകളിൽ പോയിട്ട് ഇതിനൊരു പിന്നെ ഒരു പഠനരൂപമുണ്ട്, ഇതിനൊരു പിന്നെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പഠനശാഖകളാണ്. ഹിന്ദുസ്ഥാനി, കർണാട്ടിക് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു ശാസ്ത്രീയമായ രീതിയിൽ പഠിപ്പിക്കാൻ ഒരു സ്ഥാപനം തുടങ്ങിയതും അതുവഴി ഞങ്ങൾ മക്കളെല്ലാവരും അതിനുവേണ്ടി പിന്നെ പഠിപ്പിക്കാനും എല്ലാ രീതിയിലും പിന്നെ മുന്നോട്ട് പോകാനും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത എൻ്റെ ഉപ്പയാണ്.
അധ്യാപകരുമൊക്കെ ആയിട്ടുള്ള എല്ലാവരോടും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇന്നു മുതൽ ശരിക്കു പറഞ്ഞാൽ ഓഗസ്റ്റ് 9 വരേക്കും IRSനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവ പ്രതീതിയിലേക്ക് ഉള്ള ഒരു ഒരുക്കം, അതല്ലെങ്കിൽ ഒരു തുടക്കമാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ മഹാവിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ അതിഥിക്കും അതുപോലെ തന്നെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും അലുമിനി പ്രസിഡന്റ് ഉൾപ്പെടെ റഹീം സാഹിബ് ഉൾപ്പെടെയുള്ള എല്ലാ കലാകാരന്മാർക്കും എല്ലാവർക്കും ഹൃദയം തുറന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
+2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, 100% പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 9656876200.